ഓസിയുടെ ഹണിമൂൺ ആഘോഷം ബാലിയിൽ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ് കുടുംബവും ഓസിയും അതേപോലെ തന്നെ അശ്വിനും. ഇപ്പോഴിതാ ഓരോരുത്തരുടെ കമൻറ്റിനും വ്യക്തമായ മറുപടിയുമായിട്ട് എത്തിയിരിക്കുകയാണ് സിന്ധു അമ്മ. സിന്ധു അമ്മയോടുള്ള ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ഈ ബാലി ട്രിപ്പിൽ ആരാണ് പൈസയൊക്കെ ചിലവാക്കുന്നത്? സിന്ധു അമ്മേൻ്റെ വളരെ വ്യക്തമായ മറുപടി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഏൺ ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോന്നിനാണ് പൈസ മുടക്കുന്നത്. ഇപ്പോൾ രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ ഒരാൾ കൊടുക്കും, ഉച്ചയ്ക്ക് വേറൊരാൾ, അങ്ങനെ പല പല കാര്യത്തിനും എല്ലാവരും ഷെയർ ചെയ്ത് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതേപോലെ തന്നെ അശ്വിനെക്കുറിച്ചുള്ള എല്ലാ പ്രേക്ഷകരുടെയും ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടിയാണ് സിന്ധു അമ്മ കൊടുത്തിരിക്കുന്നത്. അശ്വിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കിഷ്ടമല്ലേ അശ്വിനെ എന്നൊക്കെ ചോദ്യത്തിന് പറഞ്ഞത്, ഞങ്ങൾ 6 പേരിൽ ഞങ്ങൾക്ക് പുതിയൊരാളായിട്ടല്ല അശ്വിനുള്ളത്, ആ ഫാമിലിയിൽ അങ്ങനെ ഒരാൾ ഇല്ല എന്നൊരു തോന്നൽ വരുമ്പോൾ അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഒപ്പം നമ്മളെപ്പോലെ തന്നെ ഒരാൾ തന്നെയാണ് Ashwin. Ashwin sweet and cute boy എന്നൊക്കെയാണ് സിന്ധു അമ്മയുടെ മറുപടി. സിയെ നന്നായി കെയർ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് അശ്വിൻ.